കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ നിയമസഭയിൽ നാളെ പ്രമേയം അവതരിപ്പിക്കും. മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന പ്രമേയത്തിൽ കേരളത്തോട് നീതി കാട്ടണമെന്ന് ആവശ്യപ്പെടും. എയിംസ്, വിഴിഞ്ഞം അതിവേഗ റെയിൽവേ, കേന്ദ്രവിഹിതം വെട്ടിക്കുറയ്ക്കൽ തുടങ്ങിയ വിഷയങ്ങൾ പ്രമേയത്തിൽ ഉയർത്തിക്കാട്ടും. വിശദാംശങ്ങളുമായി ആഷിഖ് റഹ്മാൻ ചേരുന്നുണ്ട്. ആഷിഖ്, കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ കേരളം അവതരിപ്പിക്കുന്ന പ്രത്യേക പ്രമേയമാണ്. എന്തൊക്കെയാണ് അതിലെ കൂടുതൽ വിശദാംശങ്ങൾ?
സരിക, വലിയ രീതിയിൽ കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിക്കുന്നെന്ന ഒരു വിലയിരുത്തലിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ ഒരു നിയമസഭയിൽ തന്നെ ഒരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അതിനെതിരെ ഒരു പ്രതിഷേധം ഉയർത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് കേന്ദ്രം ഈ നാളത്തെ പ്രമേയത്തിൽ ഈ ഫെഡറൽ തത്വങ്ങൾ, പ്രത്യേകിച്ച് ഈ സംസ്ഥാനം കൂടി ചേർന്നതാണ് കേന്ദ്ര സർക്കാർ ഈ രാജ്യം എന്ന് പറയുന്ന അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ പ്രമേയം തുടങ്ങുന്നത്. അതിനുശേഷം താഴത്തേക്ക് കേന്ദ്ര ബജറ്റിൽ കേരളം കാലങ്ങളായി ആവശ്യപ്പെടുന്ന നിരവധി വിഷയങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എയിംസ് തന്നെയാണ്. കാരണം കഴിഞ്ഞൊരു ദശാബ്ദത്തിന് മുകളിലായി കേരളം ഈ ഒരു പതിറ്റാണ്ടിന് മുകളിലായി കേരളം ഈ ഒരു എയിംസ് ആവശ്യപ്പെടുന്നുണ്ട്. ആ എയിംസ് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. പലപ്പോഴും അത് അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ പോലും അത് തത്വത്തിൽ കേന്ദ്രത്തിന്റെ അനുവാദ അംഗീകാരം ലഭിക്കുന്നില്ല. ഇതടക്കം പറഞ്ഞുകൊണ്ടാണ് ഈ നാളെ കേരള മുഖ്യമന്ത്രി ഈ സഭയിൽ ഈ ഒരു പ്രമേയം അവതരിപ്പിക്കുക. അതിൽ എയിംസ് പറയുന്നുണ്ട്, തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വി ബി ജറാം ബിൽ അവതരിപ്പിച്ചത് മൂലം കേരളത്തിലുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിവേഗ റെയിൽവേ, കേരളത്തിന് ഒരു അതിവേഗ റെയിൽവേ വേണം, അത് എന്ത് പേരിലാണെങ്കിലും നടപ്പാക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ നിലപാട്, അത് നടപ്പാക്കണമെന്നൊരു കാര്യം പറയുന്നുണ്ട്. അതുപോലെ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ടുമായി ബന്ധപ്പെട്ട് കേന്ദ്രം അത് വായ്പയായിട്ട് അനുവദിച്ചത് അത് ഗ്രാന്റായി അനുവദിക്കണമെന്ന കാര്യം പറയുന്നുണ്ട്. അതുപോലെ തിരുവനന്തപുരം മംഗലാപുരം റെയിൽവേ ലൈനുകളുടെ വികസനം, വയനാട് ഉരുൾപൊട്ടൽ, കേന്ദ്രം കേന്ദ്രം സംസ്ഥാനത്തുള്ള വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത്, കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് വിദേശ വിമാനങ്ങൾക്ക് പറക്കാനുള്ള പോയിന്റ് ഓഫ് കോൾ അടക്കം, അങ്ങനെ നിരവധി വിഷയങ്ങൾ കഴിഞ്ഞ കാലയളവിൽ കേരളം ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ വിഷയങ്ങളും ഈ ഒരു പ്രമേയത്തിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഇത് ആവശ്യപ്പെട്ടുകൊണ്ട്, ഇത് കേന്ദ്രം അംഗീകരിച്ചു തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു പ്രമേയം അവതരിപ്പിക്കുക. ഇതിനെ ഒരുപക്ഷെ പ്രതിപക്ഷവും എന്തായാലും പിന്തുണ നൽകും. കാരണം പ്രതിപക്ഷത്തിന് സമാനമായ നിലപാട് തന്നെയാണ്. വലിയ രീതിയിൽ കേരളത്തെ അവഗണിക്കുന്നു, കേന്ദ്ര ബജറ്റിൽ അവഗണിക്കുന്നു എന്നൊരു ആവശ്യം പ്രതിപക്ഷത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഐക്യകണ്ഠേന തന്നെ ഈ ഒരു പ്രമേയം പാസ്സാക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. സരിക.
ശരി, ആഷിഖ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.